ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. 1 കൊരിന്ത്യർ 4-ാം അധ്യായം 1-2 തിരുവചനങ്ങളിൽ ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരും ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ എന്ന തിരുവചനത്തിൽ ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവശുശ്രൂഷ ചെയ്യുന്നവരെക്കുറിച്ചാണ്. ആ ചുമതലയാണ് താൻ വഹിക്കുന്നതെന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. എന്നാൽ ആ ചുമതല വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കേണ്ടതാണെന്നും ഗ്രഹവിചാരകൻ മേൽനോട്ടം വഹിക്കുന്നത് തൻ്റെ തന്നെ ധനത്തിനല്ല, പിന്നെയോ ദൈവികമായതിനാണ്. അതുകൊണ്ട് ഗ്രഹവിചാരകന്മാർ അത്യധികം വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തനായ ഗ്രഹവിചാരകൻ തൻ്റെ യജമാനന് അഭിമാനമുണ്ടാക്കുന്നു. അവിശ്വസ്തനായ ഗ്രഹവിചാരകനെ പറ്റി കർത്താവ് പറയുന്ന ഉപമ ശ്രദ്ധേയമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള ഭാഗത്ത് ധനവാനായൊരു മനുഷ്യനൊരു കാര്യവിചാരകൻ ഉണ്ടായിരുന്നു. അവൻ അവൻ്റെ വസ്തുവക നാനാവിധമാക്കുന്നുവെന്ന് ചിലർ അവനെ കുറ്റം പറഞ്ഞു. അവൻ അവനെ വിളിച്ചു, നിന്നെക്കൊണ്ട് ഈ കേൾക്കുന്നതെന്ത്? നിന്റെ കാര്യവിചാരകത്തിൻ്റെ കണക്ക് ഏൽപ്പിച്ചു തരിക. നീ ഇനിയും കാര്യവിചാരകനായിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാറെ കാര്യവിചാരകൻ, ഞാൻ എന്തു ചെയ്യണ്ടു? യജമാനൻ കാര്യവിചാരത്തിൽ നിന്നും എന്നെ നീക്കുവാൻ പോകുന്നു. കിളപ്പാൻ എനിക്ക് പ്രാപ്തിയില്ല, ഇരപ്പാൻ ഞാൻ നാണിക്കുന്നു. എന്നെ കാര്യവിചാരത്തിൽ നിന്ന് നീക്കിയാൽ അവർ എന്നെ തങ്ങളുടെ വീടുകളിൽ ചേർത്തുകൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ചെയ്യേണ്ടുന്നത് എന്തെന്ന് എനിക്കറിയാമെന്നുള്ളുകൊണ്ട് പറഞ്ഞു. പ്രസ്തുത വേദഭാഗത്തിൽ പറയുന്ന കാര്യവിചാരകനും അക്കാലത്തെ പതിവ് പോലെ കൃഷിക്കാരെ ചൂഷണം ചെയ്യുന്ന ആളായിരുന്നു. കടച്ചീട്ടുകളിൽ അധിക വിഹിതം എഴുതി ചേർത്ത് അന്യായമായി അദ്ദേഹം ധനമുണ്ടാക്കിയിരുന്നു. എന്നാൽ യജമാനൻ അവനെ കാര്യവിചാരകത്തിൽ നിന്ന് നീക്കുവാൻ മുതിർന്നപ്പോൾ യജമാനൻ ഉള്ളത് കൂടാതെ അധികമായി തനിക്ക് വേണ്ടി ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്തത് മുഴുവൻ ഇളച്ചു കൊടുക്കുക വഴി അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചതുകൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. പ്രിയമുള്ളവരെ, അത്യല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ നീതികെട്ടവൻ അധികത്തിലും നീതികെട്ടവനെന്ന സന്ദേശം നൽകുന്ന മേൽപ്പറഞ്ഞ ഉപമയിൽ ബുദ്ധിപൂർവം പ്രവർത്തിച്ച കാര്യസ്ഥൻ യജമാനനും ജനത്തിനും ഒരുപോലെ പ്രിയങ്കരനായി തീർന്നതുപോലെ ദൈവത്തിനും സത്യത്തിനും നീതിക്കും പരമമായ സ്ഥാനം നൽകി ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്ന് നശിച്ചു പോകാത്ത അവിടുത്തെ രാജ്യത്തിലേക്ക് സമ്പാദ്യം സ്വരൂപിക്കുവാൻ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവഹിതമല്ലാത്തതും ലോകത്തിൻ്റെ നശിച്ചു പോകുന്ന ധനത്തിനു വേണ്ടിയുള്ള വഴികളിൽ തെരഞ്ഞെടുക്കുന്ന നീതിയുക്തമല്ലാത്ത പാതകൾ നാശത്തിലേക്കും നിത്യനഷ്ടത്തിലേക്കും യജമാനനായ ദൈവത്തെയും വിശുദ്ധിയുള്ള പ്രിയജനത്തെയും നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുത്തുവാൻ ഇടയാക്കും. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വിശ്വസ്തരായ ശുശ്രൂഷകരും ദൈവിക മർമ്മങ്ങളുടെ ഗൃഹവിചാരകന്മാരുമായിരിക്കാൻ ശ്രദ്ധിക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.